ഇരുപത്തിയാറ് വർഷങ്ങളോളമായി അറേബ്യൻ ഫാഷൻ jewellery തിരുവനന്തപുരത്ത് പ്രവർത്തനം ആരംഭിക്കാൻ തുടങ്ങിയിട്ട് ഈ ഇരുപത്തിയാറ് വർഷത്തോളവും വളരെ മികച്ച പ്രതികരണം തന്നെയായിരുന്നു ഓരോ കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്നും അറേബ്യൻ ഫാഷൻ ജ്വല്ലറിക്ക് ലഭിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ഏറ്റവും വലിയ ആ ഒരു വിജയത്തിന് പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണവും. പേരെന്താ?
ഫാത്തിമ നവാസ്.
ഫാത്തിമ നവാസ്. എത്രലാ പഠിക്കുന്നേ?
L K G.
നല്ലോണം പഠിക്കോ?
നല്ലോണം പഠിക്കും.
നല്ലോണം പഠിക്കോ? അവിടെ വേറൊരാള് ഒളിച്ചു നിപ്പുണ്ട്. പേരെന്താ?
അദീന.
അദീന. ഓക്കെ, അദീന എത്രലാ പഠിക്കുന്നേ?
അഞ്ചില്.
ഓക്കെ, ഫാത്തിമയുടെ ആരാ?
ചേച്ചിക്ക്.
ഫാത്തിമയുടെ ചേച്ചിയാട്ടോ, അഞ്ചില് പഠിക്കുകയാണ് അദീന. ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കട്ടെ, കുറച്ച് എളുപ്പമുള്ള കുസൃതി ചോദ്യങ്ങൾ ചോദിക്കട്ടെ. ഈ ചോദ്യം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. വേറെ ഒന്നല്ല, വളരെ സിമ്പിൾ, കുഞ്ഞു കുട്ടികളല്ലേ, അപ്പൊ നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെ കൊടുക്കണമല്ലോ. ആ പേര് പറഞ്ഞ്, സ്വന്തം പേര് പറഞ്ഞ് കരയുന്ന പക്ഷി. ചുറ്റും ഒന്ന് നോക്ക്, എവിടെയെങ്കിലുമൊക്കെ കാണും.
കാക്ക.
കാക്കയാണോ? ഉറപ്പിച്ചോ? ആ, അപ്പൊ ഞാൻ ഗിഫ്റ്റ് ഒക്കെ തരാം. കാക്കയാണ് നമ്മുടെ ഉത്തരം, ശരിയാണ് കേട്ടോ. അദീനക്കുട്ടിക്ക് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ടൊരു നല്ലൊരു ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ അത് വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് എന്നാ വരണ്ട നമ്മുടെ ആലങ്കോട്ടേക്ക്?
ഓഗസ്റ്റ് നാല്.
നാല്. ഓക്കെ, ഓഗസ്റ്റ് നാലിനപ്പൊ വരില്ലേ?
K S R T C ബസ്സൊക്കെ വരുന്ന സ്ഥലമാണല്ലോ ഇത് ചേട്ടാ. എന്താണ് കെ എസ് ആർ ടി സിയുടെ ഫുൾ ഫോം എന്താണ്? സമ്മാനമുണ്ട് പറഞ്ഞ.
Kerala State Road Transport Corporation.
Kerala state
Road Transport Corporation.
Kerala State Road Transport Corporation എന്ന് പറഞ്ഞിരിക്കുന്നത് ചേട്ടന്റെ പേര് Harindran ചേട്ടന് അറേബ്യൻ ഫാഷൻ jewellery റോഡ് ഷോയുടെ ഒരു ചെറിയ സമ്മാനം, സ്നേഹ സമ്മാനം.
Harindran.
അറേബ്യൻ ഫാഷൻ jewellery ആലങ്കോട് വമ്പിച്ച റീഇനോഗ്രേഷൻ. നമ്മുടെ നാസർക്കയുടെ സുഹൃത്താണ്, അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ മാനേജിംഗ് ഡയറക്ടറിന്റെ സുഹൃത്ത് കൂടിയാണ് നമ്മുടെ ഹരീന്ദ്രൻ ചേട്ടൻ. ചേട്ടന് സമ്മാനം. ഇനി ആരുടെയെങ്കിലും കൈവശം പഴയ ഒരു ഒരു രൂപയുടെ നോട്ടുണ്ടെങ്കിൽ കൊണ്ടുവന്ന് കാണിച്ചു കഴിഞ്ഞാൽ സമ്മാനമുണ്ട്, ഇപ്പോൾ തന്നെ തരും. ദാ എത്തിയിരിക്കുന്നു മിടുക്കനായ, അവന്റെ പേര് Muhammad Ali.
Muhammad Ali.
എവിടെയാണ് സ്ഥലം?
ഞായർകോണം.
ഞാറയിൽ പോണം. അപ്പൊ ഈ ഇതാരാണ് കയ്യിലുണ്ടായിരുന്നോ? അപ്പോ സ്നേഹ സമ്മാനം അറേബ്യൻ ഫാഷൻ jewellery ആലങ്കോടിന്റെ റോഡ് ഷോയുടെ ഒരു സ്നേഹ ഉപഹാരം നമ്മുടെ മുഹമ്മദ് അലി. ആ, സ്നേഹ സമ്മാനം. നമ്മളൊരു കല്ലമ്പലത്തൊരു ഒരു കലാകാരനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അറേബ്യൻ ഫാഷൻ ജ്വല്ലറിക്ക് ഒരു കലാകാരനെ കിട്ടിയിട്ടുണ്ട്. എന്താണ് പേര്?
പേര് ബിബിൻ.
വിപിൻ. പാട്ട് പാടുമല്ലേ?
കുറച്ചൊക്കെ.
അപ്പോ കുറച്ച് ആൾക്കാരുണ്ട്, പാടി പൊളിക്കുക. ഓക്കെ.
விடம் வாடகை வாங்கி விழி வீட்டினில் குடி வைக்கலாமா? நான் வாழும் வீட்டுக்குள் வேறாரும் வந்தாலே தகுமா? தேன்மலை தீர்க்கத்தை நீதான் உந்தன் தோள்களில் இடம் தரலாமா? நான் சாயும் தோள் மேல் வேறாரும் சாய்ந்தாலே தகுமா? நேரும் பெண்குல சேரும் கலைந்தது போல கலைந்தவளா? முன்பே வா என் அன்பே வா, கூட வா உயிரே வா, முன்பே வா என் அன்பே வா பூத்தூவா. நான் நானா கேட்டேன் உன்னை நானே, நான் நீயா நெஞ்சம் சொன்னதே.
Super super.
രണ്ട് വരിയെന്ന് പറഞ്ഞിട്ട് ഒരു പത്തൊമ്പത് പേര് പാടി, ഗംഭീരമായിട്ട് പാടി, അടിപൊളിയായിട്ട് പാടി. നല്ലൊരു കയ്യടി പ്ലീസ്. സന്തോഷത്തോടെ നമ്മൾ തരുന്നതാണ്, സ്വീകരിക്കുക. വളരെ ഗംഭീരം. ചേട്ടനും കൂടെ ഒരു സമ്മാനം തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. മുണ്ടിൽ ചെളി പുരളരുതെന്ന് മൂന്ന് പ്രാവശ്യം പറയും സമ്മാനം. മുണ്ടിൽ ചെളി പുരളരുത് മൂന്ന് പ്രാവശ്യം പറയും സമ്മാനം.
മുണ്ടിൽ ചെളി പു- പുരളരുത്.
പുരളരുത് ഒന്നും കൂടെ.
ആ, പുരളരുത്. ചെളി പുരളരുത്. മുണ്ടിൽ ചെളി പുരളരുത്. മുണ്ടിൽ ചെളി പുരളരുത്.
അതാണ് അടിപൊളി. നമ്മൾ വിചാരിക്കാൻ സാധിക്കാത്ത ഒന്നുമില്ല. അപ്പൊ ചേട്ടന്റെ പേര്?
എൻ്റെ പേര് ഇല്യാസ്.
ഇലിയാസ് നത്ര ഇലിയാസ്, കല്ലമ്പലം നത്ര ഇലിയാസ്. അദ്ദേഹത്തിന് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു പേരാണ്. അറേബ്യൻ ഫാഷൻ jewellery ആലങ്കോടിന്റെ റോഡ് ഷോയുടെ വക സ്നേഹ സമ്മാനം ദാ. അപ്പൊ മറക്കരുത്, മായാതെ മനസ്സിൽ കുറിച്ചിടുക. ഈ വരുന്ന ഓഗസ്റ്റ് നാലാം തീയതി രാവിലെ പത്ത് മണിക്ക് തന്നെ അറേബ്യൻ ഫാഷൻ jewellery ആലങ്കോടിന്റെ വർണ്ണാഭമായ പ്രൗഢഗംഭീരമായ ഉദ്ഘാടനം. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു. ഏവരെയും സ്നേഹോഷ്മളമായി സ്വാഗതം ചെയ്യുന്നു. ഏവർക്കും അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ഒരായിരം നന്ദി അറിയിക്കുന്നു. Thank you.
Arabian fashion ജ്വല്ലറിയുടെ ഏറ്റവും പുതിയ നവീകരിച്ച ഷോറൂം ഓഗസ്റ്റ് നാലിന് ആലങ്കോട് പ്രവർത്തനം ആരംഭിക്കുന്നു.